പുണ്യമെന്ന് പറഞ്ഞാൽ കിഴക്കോട്ടോ പടിഞ്ഞാറോട്ടോ മുഖം തിരിക്കുക എന്നതിൽ മാത്രമല്ല, മറിച്ച് അള്ളാഹുവിലും മലക്കുകളിലും വേദഗ്രന്ഥങ്ങളിലും പ്രവാചകന്മാരിലും അന്ത്യദിനത്തിലും വിശ്വസിക്കലാണ്. അങ്ങനെ വിശ്വസിച്ചു കഴിഞ്ഞാൽ പിന്നെയോ ഉടനെ ഉണ്ടാവേണ്ടത് വആത്തൽ മാല അലാ ഹുബ്ബിഹി ദവിൽ ഖുർബ വൽ യതാമ വൽ മസാകീന വബ്ന സബീലി വസ്സായിലീന വഫിർ റിഖാബ്. ധനത്തോട് നിങ്ങൾക്ക് സ്നേഹമുണ്ടെങ്കിലും അത് ഏറ്റവും അടുത്ത കുടുംബ ബന്ധമുള്ള ആളുകൾക്ക്, അനാഥകളായ ആളുകൾക്ക്, പാവങ്ങളായ ആളുകൾക്ക്, കടം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക്, വഴിപോക്കന്മാരായ ആളുകൾക്ക്, അടിമകളെ മോചിപ്പിക്കുവാൻ വേണ്ടി അങ്ങനെ തുടങ്ങിയിട്ടുള്ള നല്ല നല്ല പ്രവർത്തനങ്ങളിൽ നിങ്ങൾ നിങ്ങളുടെ സമ്പത്തിനെ ചെലവഴിക്കണം. അപ്പോൾ ഈമാൻ കാര്യങ്ങൾ ഹൃദയത്തിൽ ഉറപ്പിച്ച ഒരു മുഅ്മിനിൽ നിന്ന് ഉണ്ടാവേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പാവങ്ങളെ സഹായിക്കുക എന്നതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അസ്സദഖത്തു ബുർഹാനുൻ. സദഖ എന്നത് ബുർഹാനാണ്, തെളിവാണ്. എന്തിൻ്റെ തെളിവ്? ഒരാൾ വിശ്വാസിയാണ് എന്നതിൻ്റെ തെളിവാണ് അയാൾ മറ്റുള്ളവർക്ക് സദഖ നൽകും, മറ്റുള്ളവരെ സഹായിക്കും.